ഓസ്ട്രേലിയയിലെ ഈ വീടുകളൊക്കെ വളരെ മനോഹരങ്ങളാണ്. ഇവിടുത്തെ വീടുകൾ മാത്രമല്ല, അതിൻ്റെ പരിസരങ്ങളും സുന്ദരമാണ്. ഇവിടുത്തെ വീടുകൾക്കൊക്കെ നല്ല വിലയാണ്. നാട്ടിലെ വില കൂട്ടിയാൽ കോടികൾ വരും, അഞ്ചും ആറും ചിലപ്പോൾ അതിൽ കൂടുതലും. പക്ഷേ ഈ വീടുകളുടെ പരിസരങ്ങളിലൊന്നും ആരെയും കാണാനില്ല. എല്ലാ വീടിനും വാഹനങ്ങൾ അകത്തേക്ക് പോകുമ്പോൾ തനിയെ തുറക്കുകയും പുറത്തേക്ക് പോകുമ്പോൾ അടയുകയും ചെയ്യുന്ന വലിയ ഗാരേജുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീടിനുള്ളിൽ താമസിക്കുന്നവർ ആരാണെന്ന് പലപ്പോഴും തൊട്ടടുത്തുള്ളവർക്ക് അറിയത്തില്ല. വാഹനങ്ങൾ പോകുന്നത് കാണാം, വരുന്നത് കാണാം. ഇതുപോലെ നമ്മുടെ നാടും ആയിട്ടുണ്ട്. അയൽപക്ക ബന്ധങ്ങൾ നഷ്ടപ്പെട്ട് പോയിരിക്കുന്നു. അതുപോലെ മറ്റൊരു കാര്യം, വീടുകളെല്ലായിടത്തും വലുതായി, പക്ഷെ കുടുംബങ്ങൾ ചെറുതായിപ്പോയി. എൻ്റെ ചെറുപ്പകാലം ഞാൻ ഓർമ്മിക്കുന്നു. അന്ന് ഞങ്ങളുടെയൊക്കെ വീടുകൾ ചെറുതായിരുന്നു, എങ്കിലും കുടുംബങ്ങൾ വലുതായിരുന്നു. എൻ്റെ വീട്ടിൽ തന്നെ ഞങ്ങൾ ആറ് മക്കളും പേരൻസും ഗ്രാൻഡ് പേരൻസും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആയിരുന്നു അടുത്തുള്ള എല്ലാ വീടുകളും. മിക്കവാറും വീടുകളിൽ പത്ത് പേരെങ്കിലും കാണും. മതിലുകളും ഗേറ്റുകളും ഒന്നും അന്ന് ഇല്ലായിരുന്നു. എല്ലാവരെയും വീടിൻ്റെ പുറത്ത് തന്നെ കാണാമായിരുന്നു. അയൽവക്ക ബന്ധങ്ങളൊക്കെ വളരെ ശക്തമായിരുന്നു. അന്ന് ഇൻ്റർനെറ്റും ടി വിയും ഒന്നും ഇല്ലായിരുന്നത് കൊണ്ട് കുട്ടികളെല്ലാം ഒരുമിച്ച് കൂടി ഏതെങ്കിലും വീടിൻ്റെ മുറ്റത്തോ പറമ്പിലോ വിവിധ ഇനം കളികളും തമാശയും പൊട്ടിച്ചിരിയും ഒക്കെയായി കഴിഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് ശനിയാഴ്ചയായിരുന്നു വീട്ടു സാധനങ്ങൾ വാങ്ങിക്കാൻ ചന്തയിൽ പോയിരുന്നത്. കടയിൽ പോകണമെങ്കിൽ കുറേ ദൂരം നടന്നു പോകണമായിരുന്നു. ചിലപ്പോൾ ചില സാധനങ്ങൾ തീർന്നു പോയാലും കടയിൽ പോകാറില്ലായിരുന്നു. കാരണം മിക്കവാറും വീടുകളിലൊന്നും അന്ന് വാഹനങ്ങളൊന്നുമില്ല. വാഹനങ്ങൾ തന്നെ വളരെ അപൂർവമായ ചില വീടുകളിലൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കടയിൽ പോകണമെങ്കിൽ കുറേ ദൂരം നടന്നു പോകണമല്ലോ. ചിലപ്പോൾ സാധനങ്ങൾ തീർന്നു പോയാലും കടയിൽ പോകാറില്ലായിരുന്നു. അടുത്ത വീട്ടിൽ നിന്നും കടം വാങ്ങിക്കാം, ദിവസങ്ങൾക്കകം തിരികെ കൊടുക്കുകയും ചെയ്യാം. അസമയത്ത് ചില വിരുന്നുകാർ വന്നാലും ചിലപ്പോൾ പഞ്ചസാരയോ കാപ്പിപ്പൊടിയോ വീട്ടിൽ കണ്ടെന്ന് വരികയില്ല. അടുത്ത വീട്ടിൽ നിന്ന് തരും. പാചകം ചെയ്ത ഭക്ഷണങ്ങൾ പോലും പരസ്പരം അന്നുള്ളവർ പങ്കുവച്ചിരുന്നത് ഞാൻ ഓർക്കുന്നു. അതിനാൽ അയൽവക്ക ബന്ധങ്ങളൊക്കെ വളരെ സജീവമായിരുന്നു ആ കാലത്ത്. കൃഷിപ്പണി ചെയ്തിരുന്ന കുടുംബങ്ങൾ പരസ്പരം സഹായിക്കുന്നതിൽ വളരെ ഉത്സുകരായിരുന്നു. കപ്പ കൃഷിയും കപ്പവാട്ടുമൊക്കെ നല്ല രസമായിരുന്നത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എല്ലാവരും ചേർന്ന് നല്ല തമാശയൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് നല്ല പാട്ടുമൊക്കെ പാടി വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ പണികളൊക്കെ ചെയ്തിരുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. അതുപോലെ തന്നെ ഈ പണിയായുധങ്ങളൊക്കെ കൈമാറി ഉപയോഗിച്ചിരുന്നത് ഓർമ്മിക്കുന്നു. കൂട്ടായ്മയിലൂടെ കിട്ടുന്ന ആ മനസ്സിൻ്റെ ആനന്ദം അത് വലുതാണ്. അതുപോലെ തന്നെ ആർക്കും കാര്യമായ രോഗങ്ങളൊന്നും അന്നത്തെ കാലത്ത് ഇല്ലായിരുന്നു. ഇനി രോഗം വന്നാലും ഇന്നത്തെ പോലെ ചെറിയ രോഗങ്ങൾക്കൊന്നും ആശുപത്രിയിലേക്കൊന്നും ആരും പോകാറില്ലായിരുന്നു. കുട്ടികൾ സ്കൂളിൽ പോയിരുന്നത് മിക്കവാറും നടന്നായിരുന്നു. രണ്ടും മൂന്നും അതിലധികവും കിലോമീറ്ററൊക്കെ അന്നത്തെ കാലത്ത് കുട്ടികൾ നടക്കുമായിരുന്നു. കൂട്ടുകാരെല്ലാം കൂടി ഉച്ചത്തിൽ വർത്തമാനമൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് അല്പം കുസൃതികളൊക്കെ കാട്ടി അകലെയുള്ള സ്കൂളിലേക്ക് നടന്നു പോയിരുന്നത് ഗതകാല സ്മരണയിൽ നിറഞ്ഞു നിൽക്കുന്നു. എന്നെ കേൾക്കുന്ന പഴയ സുഹൃത്തുക്കൾ അവരുടെ ഇങ്ങനെയുള്ള ഓർമ്മകളും അനുഭവങ്ങളും ഒക്കെ ഒന്ന് പങ്കുവയ്ക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് ഞാൻ കരുതട്ടെ. അറുപതുകളുടെ ആരംഭത്തിൽ ഇന്ത്യ ചൈന യുദ്ധം നടക്കുമ്പോൾ നാട്ടിലൊക്കെ കൊടിയ ദാരിദ്ര്യമായിരുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. അന്ന് കഠിനമായി അധ്വാനിച്ച ഒരു തലമുറ ഇവിടെ നിന്നും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ തലമുറയുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സമൃദ്ധിയുടെ അടിസ്ഥാനം എന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുരാലയങ്ങളും ദേവാലയങ്ങളും കഴിഞ്ഞ തലമുറ നമുക്ക് സമ്മാനിച്ച ഏറ്റവും വലിയ സമ്പത്താണ്.
പണവും സൗകര്യങ്ങളും ഒന്നും ഇല്ലാതിരുന്ന ആ കാലത്ത് ദേവാലയവും സ്കൂളും ഒക്കെ പണിയാൻ ഇടവകക്കാർ എല്ലാവരും ചേർന്ന് കല്ലും കട്ടയും മണലും ഒക്കെ ചുമന്ന് ആ കൂട്ടത്തിൽ കൂടുവാൻ എനിക്കും ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ ഓർക്കുകയാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് സംഭാവനയും പിടിയരി പിരിച്ചതുമൊക്കെ കൂട്ടിവെച്ച് ഉണ്ടാക്കിയതാണ് ഇവയൊക്കെ. അതുകൊണ്ട് തന്നെ അടുത്ത തലമുറയ്ക്ക് വെളിച്ചം കിട്ടി, ജോലി കിട്ടി, ജീവിത സൗകര്യമായി. നിയമാവർത്തനം മുപ്പത്തിരണ്ട് ഏഴിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: കഴിഞ്ഞുപോയ കാലങ്ങൾ ഓർക്കുവിൻ, തലമുറകളിലൂടെ കടന്നുപോയ വർഷങ്ങൾ അനുസ്മരിക്കുവിൻ. പിതാക്കന്മാരോട് ചോദിക്കുവിൻ, അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. പ്രായം ചെന്നവരോട് ചോദിക്കുവിൻ, അവർ നിങ്ങൾക്ക് വിവരിച്ചു തരും. നിയമാവർത്തനം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്: നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുകയും നല്ല വീടുകൾ പണിത് അവയിൽ താമസിക്കുകയും നിങ്ങളുടെ ആടുമാടുകൾ പെരുകുകയും വെള്ളിയും സ്വർണവും വർദ്ധിക്കുകയും മറ്റ് സകലത്തിലും സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അഹങ്കരിക്കുകയും അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കുകയും ചെയ്യാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുവിൻ. നമുക്ക് ദൈവം തന്ന എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഓർത്ത് എളിമയോടെ താഴ്മയോടെ ദൈവം മുമ്പിൽ ജീവിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം.